ഈ സമയത്തും ചേട്ടന്റെ ആ ഈ നമ്മുടെ പുലിമുരുകനിലെ ആ ഡയലോഗും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നമ്മളെ മനസ്സിൽ ട്രോളായിട്ടും കാര്യങ്ങളായിട്ട് വരുന്നത്.
ട്രോളി
അപ്പം ചേട്ടനൊക്കെ എന്നും ഞങ്ങളുടെ മനസ്സിൽ എപ്പോഴും കിടക്കുന്നുണ്ട് അത് തന്നെ.
ആ, അത് അത് മതി, അത് തന്നെ വലിയ കാര്യമല്ലേ, അത് തന്നെ വലിയ കാര്യമല്ലേ.
പക്ഷെ ഞാൻ കണ്ടുവരുന്നത് ഈ സൂപ്പർ സ്റ്റാർ ടൈറ്റിൽ ആരും കൊടുക്കുന്നതല്ല, ഈ സിനിമ നിർമ്മാതാക്കൾ സിനിമ ഇങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ, ഏഹ് ജനനായകൻ, മറ്റേത് അങ്ങനെ ഓരോ ടൈറ്റിൽ സിനിമയിൽ അവർ കൊടുത്തിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ?
ആ കൊടുത്തു.
അങ്ങനെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നുണ്ടോ?
അല്ല, ആൾക്കാർ അംഗീകരിച്ച് സൂപ്പർ സ്റ്റാർ ഉണ്ടല്ലോ നമ്മളെ ഇടയിൽ.
നമ്മൾ നമ്മളും പറയുന്നില്ലേ, നമ്മളിപ്പം പറയുന്നുണ്ടല്ലോ സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നില്ലേ, നമ്മൾ പറയുന്നുണ്ടല്ലോ.
ഉം. ആ അതാണ്. ഓ,
അപ്പൊ അത് തന്നെയാണ്.
സാർ പറയണ്ട കുറെ ഇങ്ങനെ പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. എ- എൻ- എ- അങ്ങനെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നം അല്ലെങ്കിൽ എന്തെങ്കിലും ഓർത്തിരിക്കുന്ന ഒരു സംഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഷൂട്ടിങ്ങിൽ?
അത്ര അങ്ങനല്ല, ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നു. അതിപ്പം നമ്മൾ ആദ്യം തന്നെ ഷൂട്ടിങ് അയാൾ ചീറ്റ് ചെയ്തോണ്ട് തന്നെ ഷൂട്ടിങ് സ്റ്റോപ്പ് ആയതാണ്. അതൊക്കെ ഈ കഥ തുടങ്ങിയ പോലെ അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് പ്രശ്നങ്ങൾ കൂടെ കൂടെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ മഴയായിരുന്നു, നിക്കക്കല്ലില്ലാത്ത മഴയായിരുന്നു. ഓരോ ദിവസവും രാവിലെ നല്ല തെളിഞ്ഞ് നിൽക്കും, ഷൂട്ട് സ്റ്റാർട്ട് ചെയ്ത് ക്യാമറ റോൾ ചെയ്യുമ്പോഴത്തേക്ക് താഴെ കിടക്കണം മഴ. പിന്നെ ഇത് പൊളിച്ചോണ്ട് പോകും. പിന്നെ ഈ വരുന്നവരെല്ലാം അവിടെ ഏഹ്, ഫ്- ആ ദിവസത്തെ ആൾക്കാർ മുഴുവനും വന്ന് സ്റ്റേ ആയിരിക്കും. ആ, അങ്ങനെ ഒരുപാട് വ- നഷ്ടങ്ങൾ അങ്ങനെ സംഭവിച്ചു. പിന്നെ ഏഹ്, വെള്ളപ്പൊക്കം, ഒരു കുട്ടി ഇതുപോലെ ഷൂട്ടിങ്ങിന് ഇറങ്ങിയ സമയത്ത് മ- മ- ഉരുള് പൊട്ടി അച്ചൻകോവിലാറ് വെള്ളം മേളിൽ കൂടെ വന്നോണ്ടിരിക്കുക. ഷൂട്ടിങ്ങിന് ആള് നടുക്ക് നിൽക്കുക, ആറ്റിന്റെ നടുക്ക്. പിന്നെ നിങ്ങളെ ഇതിനെ കയറ്റി വിട്ട പാ- ആ, കയറ്റി ഞങ്ങൾ എടുത്ത പാട് വലിയ ബുദ്ധിമുട്ടായിരുന്നു അതൊക്കെ. അങ്ങനെ ഒരു സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ട്. ആ കുട്ടികൾ രണ്ടുപേരും പോകേണ്ടതായിരുന്നു, അത് അറിഞ്ഞില്ല. വെള്ളം കലക്ക വെള്ളം ഇങ്ങനെ വെളിയിൽ നിന്ന് വരിക, അത് ഷൂട്ടിങ്ങിനകത്ത് തന്നെ അത് കാണുമ്പോൾ അറിയാം ആ സിറ്റുവേഷനൊക്കെ. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഏഹ് വലിയ പിന്നെ പിന്നെ ഇപ്പൊ ഇവിടെ വരെ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്ന് നിന്ന് നിന്ന് പടം പലപ്പോഴും നിർത്തിയിട്ട് പോകും. സാറ് പിന്നെ വീണ്ടും തുടങ്ങും. പിന്നെ സാമ്പത്തികമായിട്ട് ആദ്യത്തെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നെഗറ്റീവ് ശരിക്കും അനുഭവിച്ചിട്ടുണ്ട് എല്ലാവരും.
ഈ പടം കുട്ടികൾക്ക് കാണാൻ പറ്റുമോ അതോ ഏ പടം?
ആ ഇത് എ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും ഇത് വയലൻസുമായിട്ട് ബന്ധപ്പെട്ട എ സർട്ടിഫിക്കറ്റ്, അഡൽട്സ് ആയിട്ട് അങ്ങനെയൊന്നുമില്ല. അത് ബ്ലഡ് തന്ന കാണിക്കാൻ ചില സീക്വൻസ് കാണിക്കേണ്ടി വന്നതുകൊണ്ട് സെൻസർ പറഞ്ഞു എ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റത്തുള്ളൂ. പുള്ളി മാസ്ക് മാസ്ക് ചെയ്യാനാണെങ്കിൽ പിന്നെ നമ്മൾ ചെറിയ പടമല്ലേ, ഫുള്ള് മാസ്ക് ചെയ്തുകൊണ്ട് അതിന്റെ ക്വാളിറ്റി ബാധിക്കേണ്ടെന്ന് വെച്ച് ഞാൻ പറഞ്ഞു ശരി എ സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അല്ലാതെ ഇതിനകത്ത് ഒത്തിരി വൾഗറായിട്ടുള്ള സീക്വൻസ് ഒന്നുമില്ല. അത് കഥാതന്തുമായിട്ട് ബന്ധപ്പെട്ട് സീക്വൻസ് വരുന്നുണ്ട് എന്ന് അങ്ങനെ അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്.
ഇപ്പൊ ഇങ്ങനത്തെ ഈ ടൈപ്പൊക്കെ പടങ്ങൾ ചെയ്യുമ്പോഴേ ഈ ബ്ലാക്ക് മാജിക്കിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇൻസ്പയർഡ് ആയിട്ട് ഇതേപോലെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അങ്ങനെ ആ, വിചാരിച്ചിട്ടുണ്ടോ?
ഇത് പ്രോത്സാഹനമായിട്ട് ഒന്നുമില്ല. പ്രോത്സാഹനം നമ്മൾ പ്രോത്സാഹനമല്ല, നമ്മൾ അവർക്കൊരു മെസ്സേജാണ് കൊടുത്തേക്കുന്നത്. പ്രോത്സാഹനം ഒന്നുമില്ല. കാരണം ഇപ്പൊ ഈ, ഈ നിലവിൽ നിലവിൽ തന്നെ നടന്നത് അതിനെ ബേസ് ചെയ്ത് നമ്മളൊരു സംഭവം എടുത്തു, അതിന് എന്താണ് അതിന്റെ അവസ്ഥ, അവസ്ഥ ഫൈനലായിട്ട് എന്ത് വരും എന്ന്. പക്ഷേ ഇതിങ്ങനെ തുടരുന്നുണ്ട്. നമ്മൾ എത്ര നിരോധിച്ചെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ഇത് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പം മിനിഞ്ഞാന്ന് പുനലൂർ ഒരു നരബലി നടന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ വരാ ഇപ്പോൾ വാർത്തയായിട്ട് വരികയാണല്ലോ. അപ്പോൾ ഇതിങ്ങനെ നമ്മളെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാന്യരായ ആൾക്കാരെല്ലാം ഇതിന്റെ പിന്നിലുണ്ട്. അതിപ്പോൾ നമ്മളിനി ഞാനിനി എത്ര തടഞ്ഞ ആര് തടഞ്ഞെന്ന് പറഞ്ഞാലും അവർ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മളൊരു ഒരു വഴി, ഒരു ചെറിയൊരു ഒരു വെളിച്ചം കൊടുക്കുന്നു. അത് കാണുന്നവർക്ക് മനസ്സിലാവണമെങ്കിൽ മനസ്സിലാവട്ടെ, ഇല്ലെങ്കിൽ പോട്ടെ. അത്രയേ ഉള്ളൂ ഈ സിനിമ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഈ രണ്ട് ഞാൻ ഞാൻ ഒന്ന് ഇടപെടുന്നു, വേറെ ഒന്നുണ്ടല്ല. ഇപ്പൊ ഇവിടെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നരബലി എന്നുള്ള വാക്ക് കേട്ടപ്പോൾ അതുകൊണ്ടിട്ട് ആരും ടെൻഷൻ അടിക്കാനുള്ള സാധനമൊന്നുമല്ല, അത് മാത്രമൊന്നും അല്ല അതിനകത്തുള്ളത്. അത് ഒരു ബേസിക്കായ ഒരു ചെറിയ ത്രെഡ് എന്നുള്ള സംഭവം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് കേൾക്കുമ്പോൾ അയ്യോ നരബലിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് തെറ്റിദ്ധരിച്ച, ഞാനിവിടെ ചിലർ പറയുമ്പോൾ ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. കാരണം അയ്യോ നമ്മുടെ പ്രേക്ഷകർ ഇപ്പം ഞാൻ നരബലിയെക്കുറിച്ചാണ് ആലോചിക്കുക, ഇനിയിപ്പം ഇത് മൊത്തം നരബലികളാണോ നടക്കുന്നത്? അങ്ങനെയല്ല. ഇത് നമ്മൾ ഒരുപാട് കണ്ടന്റുകൾ കൊടുത്തു പോകുമ്പം അതിനകത്ത് പ്രതിപാദിച്ചു പോകുന്നൊരു ചെറിയ മെസ്സേജാണ് ഈ ഒരു സാധനം. പക്ഷെ അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു അതാണ് നമ്മൾ കാണേണ്ടത്. വെറുതെ ഒരാൾ വീട്ടിൽ വന്ന് വിളിച്ചു പിടിച്ചോണ്ട് പോകുന്നു എന്നുള്ളതല്ല. പല സിറ്റുവേഷനുകൾ എങ്ങനെയാണ് സംജാതമാകുന്നത്, നമ്മളുടെ ശ്രദ്ധക്കുറവാണോ, അശ്രദ്ധയാണോ, അതോ മറ്റേതെങ്കിലും ഗൂഢതന്ത്രങ്ങളാണോ, എന്തുകൊണ്ടൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാനുള്ള സാധ്യത, അതോ നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്തതാണോ, അതോ നമുക്ക് വേണ്ടി കൂടോത്രങ്ങൾ ചെയ്തും കൂടുതൽ കാര്യങ്ങൾ നേടിയെടുക്കാമെന്ന് നമ്മളെ തട്ടിപ്പി ഇരയാക്കുന്ന കുറേ മന്ത്രവാദിനികളുണ്ട്, ഇനി അവരുടെ പ്രവർത്തനമാണോ? ഇങ്ങനെ ഇത് പല രീതികളിലാണ് നമ്മളെ കുട്ടികളെ, നമ്മളെ വ്യക്തികളെ, ഇത് കൊച്ചു കുട്ടികളല്ല, നേരത്തെ പറഞ്ഞ യൂത്ത് പോലെയുള്ളതും പ്രായമുള്ളവരെ എല്ലാം സ്വാധീനിക്കുന്ന കുറേ ഘടകങ്ങൾ ഇതിനകത്ത് വരും. അതുപോലെ തന്നെ സംസാര മധ്യേ ഒരു രണ്ട് മൂന്ന് പേരുടെ ഷോർട്ട് ഫിലിം എന്ന വാക്ക് വീണു. നമ്മുടെ ഉടനെ തന്നെ നമ്മളെ ചില ആൾക്കാർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ജനങ്ങളിലേക്ക് എത്തുന്നൊരു ധാരണ, അയ്യോ ഇതൊരു ഷോർട്ട് ഫിലിം വലിച്ചു നീട്ടിയതാണ്, അതൊരു ഷോർട്ട് ഫിലിമാണ്. അങ്ങനെ ഒന്നുമല്ല. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഷോർട്ട് ഫിലിം വലിയൊരു സ്ക്രിപ്റ്റ് ആയിരുന്നു, അതിനെ ചിലരുടെ ഇടപെടലിലൂടെ ചെറുതാക്കാം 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 എന്ന് പറഞ്ഞ് നോക്കി. പക്ഷെ അത് ചെറു ആ അത് ചെറുതാക്കാം എന്ന് നോക്കി.
അത് ചെറുതാക്കേണ്ടി വന്നു.
ആ നോക്കുന്ന സാധനത്തിൽ നിന്നുകൊണ്ട് ബാക്കിയുള്ളവർ അനുഭവിച്ചാലും നമ്മൾ അനുഭവിച്ച പല പല സ്ട്രഗിളുകളും കഷ്ടപ്പാടുകളും ഒരു ദൈവദൂതനെ പോലെ ഭാസ്കരൻ ചേട്ടൻ എന്ന പ്രൊഡ്യൂസർ വന്ന് കാണുകയും അതിത് പറ്റത്തില്ല, ഇതൊരു വലിയ ബിഗ് സ്ക്രീനിൽ തന്നെ ഒരു ബിഗ് ബഡ്ജറ്റ് പോലെ, വലിയൊരു ബിഗ് ബഡ്ജറ്റ് അല്ല, ഒരു നല്ല ബഡ്ജറ്റിൽ ഏറ്റവും നല്ല കഥ തന്നു, അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കണം എന്നുള്ള നിലയിൽ വീണ്ടും ആ വലിയ സ്ക്രിപ്റ്റിലേക്ക് തന്നെ പോവുകയും അത് വളരെ വലുതായി വരികയും പിന്നെ അപ്പോഴാണ് സെൻസർ ബോർഡ് പറയുന്നത് ഇത്രയും വിശാലമായിട്ട് കാണിക്കേണ്ട, കുറേ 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 കാര്യങ്ങൾ കട്ട് ചെയ്ത് കുറേ കാര്യങ്ങൾ എഡിറ്റ് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് അതിലേക്ക് പോയത്. അപ്പം രണ്ട് മണിക്കൂറും പതിനഞ്ച് മിനിറ്റ്, രണ്ടേകാൽ മണിക്കൂർ വരുന്ന സാധാരണ ഇപ്പം ഇറങ്ങുന്ന ചില സിനിമകൾ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സിനിമ കണ്ടത് എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറും അമ്പത് മിനിറ്റും അങ്ങാണ്ട് അമ്പത്തഞ്ച് മിനിറ്റൊക്കെ ഉള്ളൂ. രണ്ട് മണിക്കൂർ തികച്ചില്ല ഇപ്പം ഇറങ്ങുന്ന പല സിനിമകളും. പക്ഷേ ഈ സിനിമ രണ്ടേകാൽ മണിക്കൂറുള്ള ഒരു വലിയൊരു സിനിമയാണ്. അപ്പം അതുകൊണ്ട് തെറ്റിദ്ധാരണ ഉണ്ടാകരുത് എന്ന് വിചാരിച്ച് ഞാൻ ആ കാര്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങൾക്ക് ചില തെറ്റിദ്ധാരണകളുണ്ടാവും, അതുകൊണ്ട് അത് പറഞ്ഞു. Thank you.
എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാം.
ഗോപൻ ചേട്ടാ, ഇതിലേ ഏഹ്, കൂടോത്രം ഈ ബ്ലാക്ക് മാജിക് ഒക്കെ പറയണ്ടല്ലോ, ചേട്ടന് ഈ കൂടോത്രത്തിലൊക്കെ വിശ്വാസമുണ്ടോ?
ഇല്ല, നമ്മൾ ഞാൻ എനിക്ക് നല്ല മനുഷ്യനിലാണ് വിശ്വാസം. എപ്പോഴും അത് തന്നെയാണ്. നല്ല മനുഷ്യനാണ് നമ്മൾ ലോകത്തെ കൊണ്ടുപോകുന്നത്. അല്ലെ ഇടയ്ക്ക് ചീത്ത മനുഷ്യരില്ല എന്നല്ല, ചീത്ത മനുഷ്യരുണ്ടാവും, നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല.
ആരെങ്കിലും ചേട്ടനെതിരെ കൂടോത്രമൊക്കെ ചെയ്തിട്ടുണ്ടോ?
അതൊക്കെ ഉണ്ടാവും, അവരൊക്കെ നശിച്ചു പോയിട്ടുണ്ടാവും, ഉറപ്പാ.
കണ്ടോ, ഇത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്കെതിരെ കൂടോത്രങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി, ബ്ലാക്ക് എനർജി ചെയ്ത് പ്രവർത്തിക്കുമ്പോൾ അത് അല്പസമയത്തേക്ക് അവർക്ക് ഗുണമാവും. കുറച്ച് കഴിയുമ്പോൾ അത് ലൈഫ് ലോങ് അവർക്കും അവരുടെ വംശത്തിനും പരമ്പരയ്ക്കും മക്കൾക്കും അല്ലെങ്കിൽ ആ കുടുംബത്തിൽ തന്നെ അത് ആഞ്ഞടിച്ച് നെഗറ്റീവായിട്ട് പോകും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. പിന്നെ എനിക്ക് ചേട്ടൻ പറഞ്ഞ പോലെ ചേട്ടൻ നല്ലൊരു വേഴ്സറ്റൈൽ നല്ല ഉഗ്രൻ ആർട്ടിസ്റ്റാണ്. പക്ഷേ എത്രയോ വർഷം കൊണ്ട് സിനിമയിലുണ്ടായിട്ടും ഒരു മുഖ്യധാരയിൽ ഒന്ന് ഞാൻ അടിവരയിട്ട് പറഞ്ഞ വേറെ ഒന്നും കൊണ്ടല്ല ചേട്ടാ, ചേട്ടൻ പെർമിഷനോടെ ഞാൻ പറയാണ്, നെടുമുടി ചേട്ടൻ്റെ ആ ലെവലിൽ തിലക് ആ നെടുമുടി ചേട്ടൻ്റെ ലെവലിൽ, തിലകൻ ചേട്ടൻ്റെ ലെവലിൽ, അതേ ലെവലിൽ എത്തേണ്ട ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നു ഗോപൻ ചേട്ടൻ.
മൈക്ക് പറയാം, മൈക്ക് പറയാം.
ശരിയല്ലേ ചേട്ടാ?
അല്ല, അതിപ്പോ ഞാൻ
ആ, ആ, അപ്പൊ, അതെ, അപ്പൊ നെടുമുടി ചേട്ടന്റെ ലെവലിൽ, ന- ആ, ആ, അതെ, നെടുമുടി ചേട്ടന്റെ ലെവലിൽ, തിലകൻ ചേട്ടന്റെ ലെവലിൽ അങ്ങനെ ഒരു മുൻനിരയിലെ ഏറ്റവും സൂപ്പറായിട്ടുള്ള ഒരു ക- ആ ഒരു നല്ല ക്യാരക്ടർ അല്ലെങ്കിൽ ആ ലെവലിൽ എത്തേണ്ട ചേട്ടൻ ഇപ്പോഴും ഈ കുറച്ച് ബാക്കിൽ നിൽക്കുന്നുവെങ്കിൽ ഞാൻ പറയും ഏതോ കൂടോത്രങ്ങളോ ഏതോ നെഗറ്റീവ് എനർജി ഏതോ ഉടായ്പകളും ഒക്കെ ചേട്ടനെതിരെ പ്രവർത്തിച്ചതിന്റെ ഫലം തന്നെ ആയിരിക്കാനുള്ള സാധ്യത.
ഉം.
കാരണം ഈ ഇൻഡസ്ട്രിയിൽ ഇത് കൂടുതലുണ്ട് എന്നുള്ളത് പലർക്കുമുള്ള അത് ഒരു രഹസ്യമായ പരസ്യമായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ നോക്കിയാൽ മതി. ഇപ്പം ആ, രജനീകാന്ത് സാറിനായാലും ഇപ്പം ലാലേട്ടൻ്റെ കഴുത്തിലായാലും കയ്യിലായാലും അതുപോലെ പല ആർട്ടിസ്റ്റുകളും കയ്യിലായാലും പലതരം ആ, മാലകളും അല്ലെങ്കിൽ അതിൻ്റെതായ ജപമാലകളും ഒരു പൊ- പ്രത്യേക പോസിറ്റിവിറ്റി.
ഉം. ഉം, ഉം.
കാരണം ആ, അടിച്ചിടരുത് അല്ലെങ്കിൽ വീണ് പോകരുത് എന്ന് വിചാരിച്ചിട്ട് ഉള്ളൊരു സംഭവമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ചേട്ടൻ നല്ല മനുഷ്യരെ വിശ്വസിക്കുന്നു, എല്ലാവരും നല്ല മനുഷ്യരാണ്. പക്ഷേ ചില സമയങ്ങളിൽ ചില മനുഷ്യർ കുറുകു വഴികൾ തേടും. മറ്റു പലരും വളരുന്നത് ഇഷ്ടമല്ലാത്ത രീതിയിലുണ്ടെങ്കിൽ അവർ തകർക്കാൻ നോക്കും. പക്ഷെ അവർക്ക് തന്നെയാണ് അത് പിന്നെ ആഞ്ഞടിക്കുക. ഒരു കാര്യം ഉറപ്പാണ്, കർമ്മ. നിങ്ങൾ മറ്റുള്ളവർക്കൊരു നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ മറ്റുള്ളവർക്കൊരു അവസരം കൊടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആരെയെങ്കിലും കൈപിടിച്ചുയർത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ദൈവം നിങ്ങളെ കൈപിടിച്ചുയർത്താൻ രണ്ടുപേരെ അയക്കുമെന്നുള്ള കാര്യത്തിന് എനിക്ക് സംശയമൊന്നുമില്ല. അതുകൊണ്ടാണ് എനിക്കിവിടം വരെ എത്തിച്ചേരാൻ പറ്റിയത്. Thank you.
വരുമല്ലോ കിരാത. ഈ വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും കൂടോത്രപരമായിട്ട് എന്തെങ്കിലും പ്രശ്നം വരുമോ?
ഏ, ഞാൻ എന്നോടാണോ?
ആ
ഈ- ആ സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്.
ഏ
അല്ല, കൂടുപാത്രമായിട്ട് നമ്മൾ കൂടുപാത്രമൊന്നുമില്ല, സിനിമയ്ക്ക് കൂടുപാത്രമൊന്നുമില്ല.
ഏ.
പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്ന ആ, ഇതാണ് സംഭവം. പൈസയ്ക്ക് വേണ്ടി കുറച്ച് പേര് തീരുമാനിച്ചിറങ്ങിയിരിക്കുന്നതാണ്.
എൻ്റെ മോനെ, ആ സിനിമ കാണാൻ വരുന്നവർക്ക് ഓടാത്തം നടത്തിയ കോഴിമുട്ടയല്ല കൊടുത്തു വിടുന്നത്, തേങ്ങ അതൊന്നും അല്ല കൊടുത്തു വിടുന്നത്. ആ സിനിമ കാണാൻ വരുന്നവർക്ക് അങ്ങനെയാണെങ്കിൽ മറ്റേ നേരത്തെ പറഞ്ഞ പോലെ ചില പടങ്ങൾ കാണാം, കാന്താര പോലെയുള്ള സിനിമ കാണാൻ പോയി, അല്ലെങ്കിൽ വേറെ പല പടങ്ങൾ പോയി, അവിടുന്ന് സിനിമയിൽ നിന്ന് തിരിച്ചിറങ്ങുന്നവരെല്ലാം തുള്ളിക്കൊണ്ടും ആടിക്കൊണ്ടും ഒക്കെ പോകുന്നത്.
അല്ല, ഒന്ന് രണ്ട് ആൾക്കാർ
ആ, ഒന്ന് രണ്ട്
അങ്ങനെ അത് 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 നിങ്ങളുടെ മുമ്പിൽ റീൽസ് കിട്ടാനും റീച്ച് കിട്ടാനും വേണ്ടി ചെയ്ത തന്ത്രങ്ങളാണ്.
തുള്ളുന്നുണ്ട്.
നമ്മൾ കണ്ടതല്ലേ അവിടെ കിടന്ന് എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്. അങ്ങനെയൊന്നുമല്ല, ഇതൊരു സോഷ്യൽ അവയർനെസ് ആയിട്ടുള്ള ഫിലിമാണ്. സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, സമൂഹത്തിലെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന, പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്ന ഒരുപാട് മെസ്സേജുകളുള്ള ഒരു സംഭവമാണ്.
ഉം.
അത് വരുന്ന കുട്ടി കൂടോത്രങ്ങളിലോ മറ്റ് നെഗറ്റീവ് എനർജികളിലോ ബ്ലാക്ക് മാജിക്കിലോ പെടാതെ രക്ഷപ്പെടും.
ഉം. ഉം.
ആ കുടുംബം ഈ നെഗറ്റീവ് എനർജികളിലോ ബ്ലാക്ക് മാജിക്കിലോ ആന്റി ക്രൈസ്റ്റ് ആക്ടിവിറ്റികളിലോ ഒന്നും പെടാതെ രക്ഷപ്പെടും. അങ്ങനെ ഒരു പോസിറ്റീവാണ് ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ ഒരു പോസിറ്റീവും ഗുണഫലം മാത്രമേ ഉണ്ടാവൂ എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടിയായി പറയുന്നു. അങ്ങനെയാണ് സംഭവം. പക്ഷെ പോകുന്നത് കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിൽ സത്യസന്ധമായി കാണിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കുറെ കാര്യങ്ങൾ നമ്മൾ സത്യസന്ധമായി കാണിക്കും.
കുറച്ച് ലോജിക്ക് നഷ്ടപ്പെടാതെ ആൾക്കാരെ ബോ- വെറുപ്പിക്കാതെ കുറച്ച് കാര്യങ്ങൾ നാച്ചുറലി നടക്കുന്ന സംഭവം നടന്നതിന് എടുത്ത് എടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഏഹ്, സാമ്പത്തികമാണ് അടിസ്ഥാനം, അല്ലാതെ ഏഹ്, ഈ പറഞ്ഞ പോലെ പൂർവാന്തരം കുതന്ത്രം ഒന്നുമില്ല. സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാർ ചെയ്യുന്ന ചില ഹീനമായ പരിപാടി അതാണല്ലോ ഇവിടെ നടന്നത്. പൈസയ്ക്ക് വേണ്ടിയല്ലായിരുന്നു ചെയ്തത്. ഒരു- ഒരു കോടി രൂപ എങ്ങാണ്ടോ.
ഉം.
ആ അത് അതുമായിട്ട് ബന്ധം അതുപോലെ തന്നെയാണ് ഇത്. അല്ലാതെ ഇതിനകത്ത് ആരും മിത്തൊന്നും. പിന്നെ മിത്തുകൾ കുറച്ചുണ്ട്. നമ്മളൊരു മിത്തിനെ ഈ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അത് ഏഹ്, നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഒരു മിത്ത് ഇതുവരെ ആരും കേട്ടിട്ടേ ഉള്ളൂ, അത് നമ്മളത് കാണിക്കും. അതിന് അതുപോലെ കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം പത്തനംതിട്ട, ഈ സ്റ്റോറി തന്നെ പത്തനംതിട്ടയുടെ സ്റ്റോറിയാണ്. പത്തനംതിട്ടയുമായിട്ട് ബന്ധപ്പെട്ട് പത്തനംതിട്ടയിലെ നദി അച്ചൻകോവിലാറ് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു സിനിമയാണ്. അതിനെ കണക്ട് ചെയ്തിട്ട് ഈ ബ- നരബലി ഇതിനകത്ത് ഇങ്ങനെ പറഞ്ഞു പോകുന്നു എന്നതേ ഉള്ളൂ. എന്തായാലും കണ്ടിരിക്കാൻ ബോറടിക്കത്തില്ല.
ഒരു കാര്യം തന്നെ ഇപ്പൊ ഡയറക്ടറുടെ വായിൽ നിന്നല്ലേ, സ്ക്രിപ്റ്റ് റൈറ്ററും കൂടെയാണ് അല്ലേ, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ വീണു.
ഉം.
ഈ സിനിമയിൽ ഒരു കൂടോത്രം പരിപാടിയും ചെയ്തിട്ടില്ല എന്ന് റൈറ്റർ തന്നെ പറയുന്ന അദ്ദേഹം കൂടോത്രം എന്നുള്ള വാക്ക് പോലും പറയുന്നില്ല.
ഉം.
കൂട് പാത്രം എന്നാണ് പറഞ്ഞത്. ശ്രദ്ധിച്ചോ?
ഉം.
എന്ന് പറഞ്ഞാൽ അദ്ദേഹം എഴുതിയത് കൂടോത്രമായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീണേനെ. കൂടോത്രം അതിന്റെ അദ്ദേഹത്തിന്റെ മനസ്സിൽ പോലും ഇല്ല. അത് ഞങ്ങളുടെ കയ്യിൽ നിന്നിരുന്ന വാക്കുകളാണ്, മനസ്സിലായോ? അല്ലാതെ വേറെ ഒന്നുമല്ല. എല്ലാത്തരം നെഗറ്റീവുകളും പോസിറ്റീവുകളും അതിനകത്തുണ്ടാവും.
ആൾക്കാര് ആ പ്രശസ്തി വരാൻ വേണ്ടി, പണം വരാൻ വേണ്ടിയൊക്കെ ഇതേപോലെ കൂടോത്രങ്ങൾ ചെയ്യാറുണ്ടെന്ന് കേൾക്കുന്നുണ്ട്.
ആ പെട്ടെന്ന് പ്രശസ്തി വരാൻ പറ്റും.
അപ്പം ഇപ്പത്തെ ഈ ഈ ഈ കാലഘട്ടത്തിലുള്ള ജൻസി പിള്ളേർ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് തോന്നാറുണ്ടോ?
ഏയ്, അങ്ങനെ ചെയ്യില്ല. പിള്ളേരങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചെയ്യുന്നെങ്കിൽ എൻ്റെ അത്ര പ്രായമുള്ളവരൊക്കെ ചെയ്യുള്ളൂ.
ആ.
ചേട്ടന് കൂടോത്രത്തിൽ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
ചേട്ടൻ ബിഗ് ബോസ് സീസൺ സെവൻ കണ്ടോ?
ഏ
ചേട്ടൻ ബിഗ് ബോസ് സീസൺ സെവൻ കണ്ടോ? ചേട്ടന്റെ പ്രായമുള്ളവരല്ല അവിടെ പല കൂടോത്രങ്ങളെന്ന് പറഞ്ഞ സംഗതികൾ വന്നത്.
ഇനിയും കൂടോത്രം ചെയ്യണമെന്ന് വെക്കുന്നവരെന്തായാലും ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അത് ഒന്ന് നിർത്തലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ മൂവി ഇറക്കുന്നത്. സോ കൂടോത്രമായിട്ട് ഒരു ബന്ധവും ഇല്ല. ഇനി ചെയ്യേണ്ടത് ചെയ്യട്ടെ, അനുഭവിക്കുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ ഈ മൂവി പറയുന്നത്.
ഓ.
ചേട്ടൻ എന്തായാലും കൂടോത്രത്തിനെ പറ്റി നല്ല ക്യൂരിയോസിറ്റി ഉണ്ട്. നമുക്ക് നെക്സ്റ്റ് മൂവി എന്തായാലും അതിനെപ്പറ്റി ചിന്തിക്കാം. ഓക്കെ, നോക്കട്ടെ.
അല്ല, ബിഗ് ബോസിന്റെ പുറകിൽ തന്നെ വെച്ചിരിക്കുന്ന ഒറ്റക്കണ്ണാണ്, ഒരു ഒറ്റക്കണ്ണാണ്.
ആ.
ശ്രദ്ധ.
ഈ സമയത്തും ചേട്ടന്റെ ആ ഈ നമ്മുടെ പുലിമുരുകനിലെ ആ ഡയലോഗും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നമ്മളെ മനസ്സിൽ ട്രോളായിട്ടും കാര്യങ്ങളായിട്ടും വരുന്നത്.
ട്രോളി വരുന്നുണ്ട്.
അപ്പം ചേട്ടനൊക്കെ എന്നും ഞങ്ങളുടെ മനസ്സിൽ എപ്പോഴും കിടക്കുന്നുണ്ട് അത് തന്നെ.
ആ, അത് അത് മതി. അത് തന്നെ വലിയ കാര്യമല്ലേ.